ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അൻപത്തിയെട്ടാം ഭാഗം അവതരണം ഒരു മരുന്ന് പറഞ്ഞു തരാം. ഒരിക്കൽ വിളയത്ത് കൃഷ്ണനാശാനും അദ്ദേഹത്തിന്റെ ബന്ധുവായിരുന്ന മംഗലശ്ശേരി ഗോവിന്ദനാശാനും കൂടി വ്യവഹാര സംബന്ധമായ ഒരു കാര്യത്തിനായി മലമ്പ്രദേശമായ ദേവികുളത്ത് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ അതിശൈത്യം സഹിക്കുവാൻ ഇരുവർക്കും പ്രയാസമായിരുന്നു. എങ്കിലും പോയ കാര്യത്തിന്റെ സാധ്യത്തിനായി കുറച്ചു നാളുകൾ അവർക്കവിടെ താമസിക്കേണ്ടതായി വന്നു. അതിനിടെ രണ്ടു പേർക്കും പനി പിടിച്ചു. പിന്നെ അവിടെ നിന്നില്ല, ഇരുവരും നാട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തി കുറച്ചു ദിവസമായപ്പോഴേക്കും മലമ്പനി ബാധിച്ച് ഇരുവരും ഒരേ ദിവസം തന്നെ കിടപ്പിലായി. ആറു മാസത്തെ ചികിത്സയ്ക്കൊടുവിൽ മലമ്പനി ഒരുവിധം ഭേദപ്പെട്ടു വന്നു. എങ്കിലും കൃഷ്ണനാശാന് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പനി വന്നുകൊണ്ടിരുന്നു. അതോടുകൂടി വലതുകാലിൽ നീരുവന്ന് വീങ്ങുകയും ചെയ്തു. പല ചികിത്സകളും മാറി മാറി ചെയ്തു നോക്കി. എന്നിട്ടും പൂർണ്ണമായും രോഗം വിട്ടുമാറിയില്ല.
എന്ന് മാത്രമല്ല, വലതുകാൽ മന്തുരോഗം ബാധിച്ചതുപോലെ സ്ഥിരമായി വീങ്ങി നിൽക്കുകയും ചെയ്തു. അതോടെ നടക്കുവാനും ആശാന് വളരെ പ്രയാസമായി. ഒരു ദിവസം കൃഷ്ണനാശാൻ കൊല്ലം തൃക്കരുവായിൽ കൂടി പ്രയാസപ്പെട്ട് നടന്നു പോകുന്നതിനിടയിൽ ഗുരുദേവൻ എതിരെ വരുന്നത് കണ്ടു. പല കാരണങ്ങളാലും കുറച്ചു കാലമായി ഗുരുദേവനെ ദർശിക്കുവാൻ ശിവഗിരിയിലേക്ക് പോകാതിരുന്നതിനാൽ ആശാൻ വളരെ കുണ്ഠിതപ്പെട്ടു. അടുത്തെത്തിയ ഗുരുദേവനെ നമസ്കരിച്ച ശേഷം ആശാൻ വളരെ പ്രയാസപ്പെട്ട് നിവർന്നു നിന്നു. ആശാന്റെ വലതുകാൽ വീങ്ങിയിരിക്കുന്നത് കണ്ടിട്ട് ഗുരുദേവൻ വാത്സല്യത്തോടെ ചോദിച്ചു, എന്താ നിന്റെ കാലിൽ നീരുണ്ടല്ലോ, മന്തുകാലായി കാണുന്നല്ലോ? കൃഷ്ണനാശാൻ ദേവികുളത്ത് പോയത് മുതലുള്ള കാര്യങ്ങൾ അപ്പോൾ ചുരുക്കി പറഞ്ഞു. എല്ലാം കേട്ടിട്ട് ഗുരുദേവൻ സഹജമായ കാരുണ്യത്തോടെ പറഞ്ഞു, ഒരു മരുന്ന് പറഞ്ഞു തരാം. കുറിക്കാൻ ഒന്നുമില്ലല്ലോ, നിനക്കും സ്വൽപ്പം വൈദ്യശാസ്ത്രം അറിയാമല്ലോ. ഒരു പാദത്തിന് എട്ടക്ഷരം മാത്രമുള്ള ഒരു ശ്ലോകം ഒരിക്കൽ കേട്ടാൽ പഠിച്ചുകൂടെയോ? ആശാൻ ശ്രമിക്കാം. ഗുരുദേവൻ ശ്ലോകം ചൊല്ലാം, പഠിച്ചുകൊള്ളണം. വാചാ ഹരീതകീലാക്ഷ കടൂരോഹിണി ചന്ദനൈഹ നിർഗുണ്ടീ സ്വരസേ സിദ്ധം തൈലം ഹന്ത്യപചിംക്ഷണാൽ. മനസ്സിലായോ? കൃഷ്ണനാശാൻ മൗനം അവലംബിച്ച് നിന്നു. അപ്പോൾ എന്നാൽ ഒരിക്കൽ കൂടി കേട്ടുകൊള്ളണം എന്ന് പറഞ്ഞ് ഗുരുദേവൻ വീണ്ടും ആ ശ്ലോകം ചൊല്ലി. എന്നിട്ട് കേട്ടത് തിരിച്ചു ചൊല്ലി കേൾപ്പിക്കാൻ ഗുരുദേവൻ കൽപ്പിച്ചു. ആശാൻ അത് പ്രകാരം കേട്ട ശ്ലോകം ചൊല്ലിക്കേൾപ്പിച്ചു. ഗുരുദേവൻ മറന്നു പോകാതെ ഉരുവിട്ടുകൊണ്ട് പോകണം. ഈ എണ്ണ കാച്ചി കരപാദ പാകത്തിൽ അരിച്ച് പുറമേയും മെഴുക പാകത്തിൽ അരിച്ച് ഉള്ളിലും ഉപയോഗിച്ചാൽ പനിയും നീരും വിട്ടുമാറും. നടന്നു നീങ്ങിയ ഗുരുദേവനെ കണ്ണിൽ നിന്നും മറയുന്നത് വരെ ആശാൻ നോക്കി നിന്നു. വാത്സല്യവും കാരുണ്യവും ഇത്രമേൽ ഒന്നിച്ച് മറ്റൊരു മനുഷ്യരൂപവുമില്ലെന്നോർത്തപ്പോൾ ആശാന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വീട്ടിലെത്തിയ ശേഷം ഗുരുദേവൻ അരുളിയ പ്രകാരം ആ മരുന്നുണ്ടാക്കി ആശാൻ അത് പുറമേ പുരട്ടുകയും അകമേ സേവിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു ദിവസമായപ്പോൾ തന്നെ പനി പൂർണ്ണമായും വിട്ടുമാറി. അതേ തുടർന്ന് നീര് നിശേഷം നീങ്ങി കാൽ പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്തു. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഒരു മരുന്ന് പറഞ്ഞു തരാം. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.